നമസ്കാരം. കാലം മാറുന്നതിനനുസരിച്ചിട്ട് ആ മാറ്റം പ്രോഡക്റ്റിലും ഒപ്പം തന്നെ പ്രോസസ്സിലും കൊണ്ടുവരാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള വളർച്ച കൈവരിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് മേഖലയാണ് ഫർണിച്ചർ മാനുഫാക്ചറിങ് ബിസിനസ്. ഇന്ത്യയുടെ ഫർണിച്ചർ മാർക്കറ്റ് 32 ബില്യൺ US ഡോളറാണ്. അതിൻ്റെ വളർച്ചാ റേറ്റ് 20 മുതൽ 25% വരെയാണ്. ഭാവിയിൽ വലിയ രീതിയിലുള്ള സ്കോപ്പുള്ളൊരു മേഖല തന്നെയാണ്, പക്ഷേ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ ഫർണിച്ചർ ഇൻഡസ്ട്രിയെക്കുറിച്ച് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും തമിഴ്നാടിനെ കുറിച്ച് പറയാതിരിക്കാൻ നമുക്ക് കഴിയത്തില്ല. കാരണം ഒരു കാലത്ത് ഇന്ത്യയുടെ ഫർണിച്ചർ മേഖല, ഫർണിച്ചർ മാനുഫാക്ചറിങ് മേഖല ഒരു അൺഓർഗനൈസ്ഡ് സെക്ടർ ആയിരുന്നു. ഇന്നും ഭൂരിപക്ഷം അൺഓർഗനൈസ്ഡ് തന്നെയാണ്. കാരണം ചെറിയ രീതിയിൽ ഒരു കുടിൽ വ്യവസായം എന്ന് പറയുന്ന ലെവലിൽ ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ത്യയിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത്. അതിൽ നിന്നും ഒരു ഓർഗനൈസ്ഡ് രീതിയിലേക്ക്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി ഇൻ്റഗ്രേറ്റ് ചെയ്ത് മിഷനറീസ് കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള വർക്ക് ഫ്ലോ ചാർട്ട് ചെയ്ത് അത്തരത്തിലൊരു ഓർഗനൈസ്ഡ് രീതിയിൽ പ്രൊഡക്ഷനെ മാറ്റിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം തമിഴ്നാടാണ്. അതും 20 വർഷം മുമ്പ് തമിഴ്നാട്ടിലെ സിറ്റ്കോല് കാക്കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, തിരുവള്ളൂരിനടുത്ത്. മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫർണിച്ചർ മാനുഫാക്ചറിങ് ഫാക്ടറീസ് ഉള്ളതും തമിഴ്നാട്ടിലാണ്. കൂടാതെ പല ലോകരാജ്യങ്ങളും ചൈന പ്ലസ് വൺ എന്ന് പറയുന്ന ഒരു പോളിസി എടുക്കുന്നുണ്ട്. എന്താണ് ഈ ചൈന പ്ലസ് വൺ? എല്ലാത്തിനും ഈ ചൈനയെ മാത്രം ആശ്രയിച്ചിരിക്കാൻ കഴിയത്തില്ല. കാരണം എപ്പോഴാണ് ചൈന കാലുമാറുന്നത് പറയാൻ കഴിയത്തില്ല, എപ്പോഴാണ് പണി തരുന്നത് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ചൈന പ്ലസ് വൺ മറ്റൊരു ആൾട്ടർനേറ്റീവ് കൂടി അവരുടെ മനസ്സിലുണ്ട്. അത്തരത്തിൽ ഈ ഫർണിച്ചർ മേഖലയുടെ എക്സ്പോർട്ട് സാധ്യതകൾ യൂസ് ചെയ്യാനായിട്ട് ഇന്ത്യൻ സർക്കാരും വലിയ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലൊരു എക്സ്പോർട്ടിങ്ങിൻ്റെ ഹബ്ബായിട്ട് മാറ്റാനായിട്ട് സർക്കാർ കണ്ടെത്തിയിട്ടുള്ള സ്ഥലം തൂത്തുക്കുടിയാണ്, തമിഴ്നാട്ടിലത്തെ. 4000 കോടി രൂപയാണ് നിക്ഷേപം പ്രതീക്ഷിക്കുന്നത്. അവിടെ ഫോക്കസ് ചെയ്യുന്നത് വുഡ് യൂസ് ചെയ്തിട്ടും medium density fibre boards use ചെയ്തിട്ടുള്ള ഫർണിച്ചർ മാനുഫാക്ചറിംഗ് ആണ്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റെഡി ടു അസംബിൾ ഫർണിച്ചർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫർണിച്ചറിൻ്റെ പാർട്ട് നമുക്ക് വാങ്ങിയിട്ട് നമുക്ക് തന്നെ ആർക്കും ഈസി ആയിട്ട് അസംബിൾ ചെയ്യാനായിട്ട് കഴിയും. ഒരു ടേബിൾ മുഴുവനായിട്ട് വാങ്ങണ്ട, പകരം നിങ്ങൾക്ക് അതിൻ്റെ പാർട്സ് ആയിരിക്കും കിട്ടുന്നത്. അത് നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് അസംബിൾ ചെയ്യാനായിട്ട് കഴിയും. റെഡി ടു അസംബിൾ ഫർണിച്ചർ ഐക്കിയാണ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇത്തരത്തിൽ ready to assemble furniture market ഇന്ത്യയിൽ 1.34 ബില്യൺ US ഡോളറാണ്. അതിൻ്റെ വളർച്ച 10%, 10.2%. 2017 എക്സ്പെക്ട് ചെയ്യുന്നത് നേരെ ഇരട്ടിയുടെ അടുത്താണ്. ഏകദേശം 2.48 ബില്യൺ ഡോളറിൻ്റെ മൂല്യമാണ് ഈ പറയുന്ന റെഡി ടു അസംബിൾ ഫർണിച്ചറിൽ കാണുന്നത്. അപ്പം ആ ഒരു മേഖല, റെഡി ടു അസംബിൾ എന്ന് പറയുന്ന ഒരു ഫർണിച്ചർ മേഖല ഇനിയുള്ള കാലത്ത് വളരാനായിട്ടുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. ഇനി ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ കാലത്തിനനുസരിച്ചുള്ള മാറ്റം നമ്മുടെ പ്രോഡക്റ്റിലും പ്രോസസ്സിലും നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ ഈ ഫർണിച്ചർ മേഖലയിൽ എന്തെല്ലാം ഇന്നോവേഷൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിൽ മാറ്റം വരുത്തി കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇനി മുതൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ഈ ഫർണിച്ചർ മേഖലയിൽ നിലനിൽക്കാനായിട്ട് കഴിയത്തുള്ളൂ, നമുക്ക് നോക്കാം. ഞാൻ ഓരോ സെഗ്മെൻ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോവാം. അതിലൊന്ന് മൾട്ടി ഫങ്ഷണൽ ഫർണിച്ചറുകളുടെ ഡിമാൻഡ് വലിയ രീതിയിൽ കൂടും. മൾട്ടി ഫങ്ഷണൽ, ഒരു ഉപയോഗം മാത്രമല്ല ഉള്ളത്, മൾട്ടിപ്പിൾ ഉപയോഗം അത് വെച്ചുകൊണ്ട് സാധ്യമാവുന്ന രീതിയിലുള്ള ഫർണിച്ചർ. ഇന്ന് ലോകത്ത് ടൈനി ഹോം മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ വീടുകൾ, ആ ചെറിയ മുറി. അപ്പോൾ ഈ ചെറിയ മുറിക്ക് അനുയോജ്യമാവുന്ന സ്പേസ് സേവ് ചെയ്യാൻ കഴിയുന്ന കൈൻഡ് ഓഫ് ഫർണിച്ചറുകൾ, അല്ലെങ്കിൽ ഒരു ഫർണിച്ചറിൻ്റെ തന്നെ ആ ഫർണിച്ചർ യൂസ് ചെയ്തിട്ട് മൾട്ടി പർപ്പസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഫർണിച്ചറുകൾക്കുള്ള ഡിമാൻഡ് കൂടും. അതിലൊന്ന് ഈ മർഫി ബെഡാണ്. മർഫി ബെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം അതിനെ താഴ്ത്തിയിട്ട് ബെഡായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റോറേജ് ഉള്ള ബെഡുകൾ, അതുപോലെ തന്നെ ഫോൾഡബിൾ വർക്ക് സ്റ്റേഷൻസ്. വീട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം ഇന്ന് വളരെ കൂടുതലാണ്, വർക്ക് ഫ്രം ഹോം കൂടിയതുകൊണ്ട് തന്നെ. ഈ സാഹചര്യത്തിൽ അതിന് സ്പേസ് കൃത്യമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഫോൾഡ് ചെയ്യാൻ കഴിയുന്ന വർക്ക് സ്റ്റേഷൻസ്, ടേബിളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത്തരത്തിലുള്ള ഒരു വിഭാഗത്തിനും ഉള്ള ഡിമാൻഡ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ കൺവേർട്ട് ചെയ്യാൻ കഴിയുന്ന കോഫി ടേബിൾ. കോഫി ടേബിൾ എല്ലായ്പ്പോഴും എല്ലാവരും യൂസ് ചെയ്യുന്നൊരു കാര്യമില്ല. അതിനെ കൺവേർട്ട് ചെയ്ത് മറ്റൊരു സാധനമാക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ that would be much better, അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ മൾട്ടി ഫങ്ഷണൽ ഒരു പ്രോഡക്റ്റിന് മൾട്ടിപ്പിൾ യൂസേജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത്തരം ഫർണിച്ചർക്കുള്ള ഡിമാൻഡ് ഇനിയുള്ള കാലത്ത് വലിയ രീതിയിൽ വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇനി ഡിജിറ്റലൈസേഷൻ ഈ ഫർണിച്ചർ മേഖലയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. കാരണം ഒരു കാലത്ത് ഈ ഡിജിറ്റലൈസേഷൻ അല്ലെങ്കിൽ ടെക്നോളജി എന്ന് പറയുന്നത് എൻറ്റയർലി മാറി നിൽക്കുന്നൊരു കാര്യമായിരുന്നു ഈ ഫർണിച്ചർ മേഖലയെ സംബന്ധിച്ചിടത്തോളം. അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു ഒരു കാലത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഡിജിറ്റലൈസേഷൻ ഈ ഫർണിച്ചർ മേഖലയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫർണിച്ചറിൽ തന്നെ ഡയറക്റ്റായിട്ട് അത് സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം USB charging പോർട്ടുള്ള ടേബിൾസ്, വർക്കിംഗ് ടേബിൾ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ചാർജിങ് പോർട്ടുള്ളത്, അതുപോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ഫർണിച്ചർ, ടേബിൾ, ചെയേഴ്സ് പോലുള്ള കാര്യങ്ങൾ, അതേപോലെ വയർലെസ് ഫോൺ ചാർജിങ്. നമുക്കറിയാം നമ്മുടെ ലാപ്ടോപ്പ്, ടാബ്ലറ്റ്, ഫോണ്, എയർപോഡ് എല്ലാത്തിനും ചാർജേഴ്സ് വേണം. ഇതിൻ്റെ എല്ലാം കേബിൾസ് ആയിട്ട് ആ കൂടി അവിടെ വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും ടേബിൾ പലപ്പോഴും കിടക്കുന്നത്. സോ വയർലെസ് ചാർജിങ് പ്ലേസ് ഈ ഒരു ടേബിളിനകത്ത് തന്നെ ഉണ്ട് എങ്കിൽ വളരെ സിമ്പിളാണ്. മിക്കവാറും ഇന്ന് ഡിവൈസുകളെല്ലാം വയർലെസ് ചാർജിങ്ങുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. സോ അത്തരത്തിലുള്ള ഫെസിലിറ്റിയുള്ള table, work stations definitely demand കൂടും. അതേപോലെ തന്നെ വോയിസ് ആക്ടിവേറ്റഡ് ലിഫ്റ്റിംഗ് ബെഡുകൾ, മാട്രസസ്, റൈറ്റ്? നമ്മൾ കിടന്ന് ആൾക്കാർക്ക് എണിച്ച് അത് ഉയർത്തുന്നതിന് പകരം വോയിസ് കമാൻഡ് കൊണ്ട് തന്നെ അത് ഉയർത്തുന്ന രീതിയിലുള്ള, ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള മാട്രസസ്, ഇതിൻ്റെയൊക്കെ ഡിമാൻഡ് കൂടാനുള്ള സാഹചര്യമുണ്ട്. മാത്രമല്ല ഓഗ്മെൻറ്റഡ് റിയാലിറ്റി, AR use ചെയ്തിട്ടുള്ള സെയിൽസ്. ഇപ്പോൾ ഒരു പുതിയൊരു വീടാണ്, സോ വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഒരു ടാബ്ലറ്റ് വെച്ചുകൊണ്ട് അതിൻ്റെ ക്യാമറ ഓൺ ചെയ്തിട്ട് അതിനകത്ത് അവരുടെ വീടിലെ ആ റൂം കൃത്യമായിട്ട് കാണാൻ കഴിയും. ഒപ്പം തന്നെ ആ റൂമിൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ ഫർണിച്ചർ പ്ലേസ് ചെയ്തിട്ടുള്ളത് പോലെ കൃത്യമായിട്ടുള്ള അവർക്ക് ഇഷ്ടമുള്ള കളർ അവർക്ക് തന്നെ ചൂസ് ചെയ്യാം. ഫർണിച്ചർ കൊണ്ടുവന്ന് വെച്ച് അല്ലെങ്കിൽ അവരെ കൊണ്ട് വിഷ്വലൈസ് ചെയ്യിപ്പിക്കുന്നതിന് പകരം അത് അവർക്ക് ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയിലൂടെ കാണിച്ചു കൊടുക്കാനായിട്ട് കഴിയും. ഇന്ന് ആമസോണിൽ തന്നെ ഫർണിച്ചറിന് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് AR use ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിൽ ആ ഫർണിച്ചർ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാനായിട്ട് കഴിയും.
അപ്പോൾ സെയിൽസിന് ഇത്തരത്തിലുള്ള ഓഗ്മെൻറ്റഡ് റിയാലിറ്റിയും ഇന്നത്തെ കാലത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള കാലത്ത് ഡെഫിനറ്റ്ലി വിഷൻ പ്രോ ഒക്കെ വരുന്നതോടുകൂടി തന്നെ അതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം വേർഷൻ ആയിരിക്കും ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്, വിറ്റ്നസ് ചെയ്യാനായിട്ട് പോകുന്നത്. ലിസൺ, ബിസിനസ്സിൻ്റെ പ്രാരംഭഘട്ടത്തിൽ വരുത്തുന്ന ചെറിയ മിസ്റ്റേക്കുകൾക്ക് പിന്നീട് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു ബ്രാൻഡായിട്ട്, ഒരു ഗ്ലോബൽ ബ്രാൻഡായിട്ട് വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ബിസിനസ്സിലേക്ക് കൂടുതൽ നിക്ഷേപകർ അട്രാക്റ്റഡ് ആവണം എന്ന ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കാം. വെബിനാറിൻ്റെ തീയതി, സമയം തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഇനി ഡിജിറ്റലൈസേഷനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു വിഭാഗമാണ് സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത്. കാരണം ഈ കാർബൺ ഫുട് പ്രിൻറ്റ്സ് ഇല്ലാത്ത നോൺ ടോക്സിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ള ഫർണിച്ചർ, കാരണം അത്തരത്തിലൊരു വിഭാഗം ആൾക്കാരുണ്ട് അല്ലേ? പരിസ്ഥിതി സ്നേഹികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ ധാരാളം വളർന്നു വരുന്നുണ്ട്. അത്തരത്തിൽ വളർന്നു വരിക തന്നെ വേണം. അത് യുവാക്കൾക്കിടയിൽ കൂടി വരേണ്ടതും അനിവാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ പെടുന്ന ആൾക്കാർ ഡെഫിനറ്റ്ലി പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ അട്രാക്ട് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള നോൺ ടോക്സിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ടുള്ള ഫർണിച്ചർ, കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫർണിച്ചർ, കുട്ടികൾ അതിൽ വന്നിട്ട് കടിച്ചു കഴിഞ്ഞാലും അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരാത്ത രീതിയിലുള്ള കെമിക്കൽസ് ഒന്നും അടങ്ങാത്ത കൊമ്പോണൻസ് യൂസ് ചെയ്തിട്ടുള്ള ഫർണിച്ചർ, അത്തരത്തിൽ സസ്റ്റൈനബിലിറ്റി ഫോക്കസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സിനുള്ള ഡിമാൻഡ് ഡെഫിനറ്റ്ലി കൂടും. പിന്നെ ഈ പ്ലാസ്റ്റിക് യൂസ് ചെയ്യാതെയുള്ള പാക്കിങ്, അതായത് ഈ പാക്ക് ചെയ്തിട്ട് വരുന്ന സമയത്ത് അവിടെ പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നില്ല, ഇതെല്ലാം ഇനിയുള്ള കാലത്ത് ആളുകൾ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. കൂടാതെ ഈ വുഡ് എവിടെ നിന്ന് സോഴ്സ് ചെയ്തു, മെറ്റീരിയൽ എവിടെ നിന്ന് സോഴ്സ് ചെയ്തു, എത്തിക്കൽ സോഴ്സിങ്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അത് പരിസ്ഥിതിക്ക് ഒട്ടും ഹാനികരമല്ലാത്ത രീതിയിലാണ് അത് സോഴ്സ് ചെയ്തിട്ടുള്ളതെന്ന് കാണിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതും പ്രോഡക്റ്റിൻ്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. ഇനി വെൽനസ്, ആ ഒരു ടെർമിനോളജിയുടെ ഇമ്പോർട്ടൻസും വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പ്രത്യേകിച്ച് വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ 12 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഒറ്റ ഇരുത്തത്തിലായിരിക്കും അവരിരുന്ന് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അവർക്ക് ബാക്ക് ബോൺ ഉണ്ടാക്കാറുണ്ട്, വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഞാനൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഈ വെൽനസ് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സിലായിരിക്കും, പ്രത്യേകിച്ച് ഫർണിച്ചറുകളിൽ. ഇരിക്കുന്ന കസേരയാണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യുന്ന ടേബിൾ ആണെന്നുണ്ടെങ്കിലും വർക്ക് സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിലും എല്ലാം വെൽനസ്സിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്, എന്നെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. അതിലൊന്ന് ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്ന ഓഫീസ് ചെയർ തന്നെയാണ്. ഇരുന്ന് കഴിഞ്ഞാലും ബാക്കിന് പ്രശ്നം വയ്ക്കാത്ത രീതിയിൽ, ബാക്കിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ, എത്ര നേരം ഇരുന്ന് കഴിഞ്ഞാലും ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കാത്ത രീതിയിലുള്ള ചെയേഴ്സ്, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ടേബിള്, ചിലപ്പോൾ നിന്ന് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. സോ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഹൈറ്റ് കൂടുന്നു, നമുക്ക് നിന്ന് വർക്ക് ചെയ്യാം. ഇത്തരത്തിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ടേബിൾ, ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളുടെ ഡിമാൻഡും ഡെഫിനറ്റ്ലി കൂടും. പിന്നെ ഓർത്തോപീഡിക് മാട്രസസ്, പ്രായത്തിൻ്റെ ഒരു വിഷയം ഇവിടെ വരുന്നില്ല. എല്ലാ പ്രായക്കാർക്കും ഇന്ന് അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് ബാക്ക് പെയിനും ഹെഡേക്കും എല്ലാം. സോ അത് ബെഡിൻ്റെ ഒരു മാട്രസിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഓർത്തോപീഡിക് മാട്രസസ് അതിൻ്റെ ഡിമാൻഡ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ എയർ പ്യൂരിഫയേഴ്സ് ഉള്ള ഫർണിച്ചറുകൾ അതും ഇന്ന് ഇറങ്ങുന്നുണ്ട്. ആ ചെറിയ ടേബിൾ, അതിനകത്ത് തന്നെ എയർ പ്യൂരിഫിക്കേഷൻ ഫെസിലിറ്റി ഉണ്ടാവും. അത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ശ്വാസം നമുക്ക് കിട്ടും. കാരണം നാളെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനം ഒന്ന് വെള്ളവും മറ്റൊന്ന് എയറും ആയിരിക്കും. അപ്പോൾ നല്ല ശ്വാസത്തിന് വേണ്ടിയിട്ടും നല്ല വെള്ളത്തിന് വേണ്ടിയിട്ടും നല്ല ഭക്ഷണത്തിന് വേണ്ടിയിട്ടും ആളുകൾ പൈസ മുടക്കുന്നൊരു കാലം വിദൂരമല്ല. സോ ആ എയർ പ്യൂരിഫൈയിങ് ഫർണിച്ചർ എന്ന് പറയുന്ന ഒരു വിഭാഗം ചെറിയ രീതിയിലെങ്കിലും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ പേഴ്സണലൈസേഷൻ, എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് ആ ഫർണിച്ചറിൽ മാറ്റങ്ങൾ വരുത്താം, അഡീഷണൽ അറ്റാച്ച്മെൻറ്റ്സ് എനിക്ക് കൊണ്ടുവരാം, എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന കളറിൽ അതെനിക്ക് സെറ്റ് ചെയ്യാം. ഇത്തരത്തിലുള്ള പേഴ്സണലൈസേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മേഖല, ഒരു ഫർണിച്ചർ മേഖലയും വളർന്നു വരാനായിട്ടുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ അന്നും ഇന്നും ഈ ഫർണിച്ചർ ഇൻഡസ്ട്രിക്കകത്ത് ഡിമാൻഡുള്ള ഒരു പ്രത്യേക മേഖലയുണ്ട്, that is premiumisation. അതായത് ഈ ഹാൻഡ് ക്രാഫ്റ്റഡ് ഫർണിച്ചർ, അല്ലെങ്കിൽ ചെറിയ കൊത്തുപണികളൊക്കെ കൈകൊണ്ട് ചെയ്തിട്ട്, മിഷൻ മെയ്ഡ് അല്ലാതെ കൈകൊണ്ട് ചെയ്തിട്ടുള്ള ഫർണിച്ചർ. ഈവൻ നമ്മളിപ്പോൾ ഡ്രസ്സസ് ആണെങ്കിലും ചില സാരീസൊക്കെ ആണെന്നുണ്ടെങ്കിലും കൈത്തറി സാരിക്കൊക്കെ നല്ല റേറ്റ് ആണല്ലോ മിഷൻ മെയ്ഡിനേക്കാളും നല്ല കൂടുതൽ. സോ അതേപോലെ ഈ കൈവച്ചുണ്ടാക്കിയിട്ടുള്ള ഫർണിച്ചർ, അതിൽ തന്നെ ചില ജെംസൊക്കെ വെച്ചിട്ടുള്ള ചില ടേബിള്, ഇത്തരത്തിൽ കുറച്ചൊരു പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഫർണിച്ചറുകൾക്കും ഡിമാൻഡ് കൂടാനായിട്ടുള്ള സാഹചര്യമുണ്ട്. എല്ലാ വിഭാഗക്കാരുടെ ഇടയിലുമല്ല, പക്ഷേ ആ ഒരു ലെവൽ കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ അത് വീട്ടിന് ഭംഗി കൂട്ടുക, അതിൻ്റെ ഒരു യൂട്ടിലിറ്റി അല്ല നോക്കുന്നത്, അതിനപ്പുറത്ത് അതിൻ്റെ ഒരു വാല്യൂ ആണ്, അതിൻ്റെ ഒരു ഭംഗിയായിരിക്കും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനകത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, ആൻഡ് ആൾസോ ഇതിൻ്റെ പ്രോസസ്സിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരണം. ഏത് രീതിയിൽ കൊണ്ടുവരാം? ഓട്ടോമേഷനും 3D പ്രിൻറ്റിങ്ങും IoTയും എല്ലാം യൂസ് ചെയ്തുകൊണ്ടുള്ള മാനുഫാക്ചറിങ് പ്രോസസ്സുകൾ ഇനിയുള്ള കാലത്ത് വളരും. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കും. കാരണം അത്രയും സ്പീഡായിട്ടാണ് ലോകം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകളുടെ ഡിമാൻഡിനനുസരിച്ചിട്ട് ടെക്നോളജിയുടെ മാറ്റത്തിനനുസരിച്ചിട്ട് എല്ലാം നമ്മൾ നമ്മുടെ പ്രോഡക്റ്റും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മുടെ പ്രോസസ്സും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നിലവിൽ ഫർണിച്ചർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ മേലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോയിട്ടേ ഉള്ളൂ. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് ഒന്ന് കണ്ടെത്താൻ നോക്കുക. ഒപ്പം തന്നെ പുതുതായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു USP എന്തായിരിക്കണം എന്നുള്ളതും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നോക്കുക. എന്ത് മാറ്റം നമുക്ക് നമ്മുടെ ഫർണിച്ചറിൽ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുന്നുള്ളത് നോക്കുക. ആ മാറ്റങ്ങളായിരിക്കും ആളുകളെ അക്സെപ്റ്റ് ചെയ്യുന്നത്, റൈറ്റ്? സോ എപ്പോഴും കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും ഉയർന്നു നിൽക്കാനായിട്ട് നോക്കുക. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതൊരു Siju Rajan signing off. Good bye.